ഹായ്, നമസ്കാരം. പാട്ടും പാചകത്തിലേക്കും നാടൻ പാട്ടും പാചകത്തിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് ദോശ ഇടാമെന്ന് വിചാരിച്ചു. ഒരാൾ കഴിക്കാനല്ലേ ഉള്ളൂ. കുറച്ച് മാവേ കലക്കിയിട്ടുള്ളൂ. ദോശ അങ്ങോട്ട് എണ്ണയൊക്കെ തേച്ച് ദോശ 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 നല്ല ദോശ, കോരിയൊഴിച്ച് വാരിയൊഴിച്ച് ചുടുന്ന ദോശ. അങ്ങനെ വട്ടത്തിലങ്ങോട്ട് കറക്കിയൊരു നല്ലൊരു അമ്പിളിക്കല ദോശ. അധികം മുറിഞ്ഞിട്ടില്ല, ഒന്ന് ഏതായാലും ഒന്ന് മറിച്ചിട്ടേക്കാം, നോക്കാം. പക്ഷെ പിടിക്കാൻ ഇച്ചിരി പാടാണ്. എന്താണെന്ന് വെച്ചിട്ട് ഈ ദോശ കല്ലിൻ്റെ പ്രശ്നമാണോ അതോ? നോക്കട്ടെ. അധികം ഉണ്ടാക്കുന്നില്ല, രണ്ടോ മൂന്നോ മൂന്ന് ദോശ ഉണ്ടാക്കാം. മൂന്ന് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിയൊക്കെ ഇന്നലത്തെ കറിയുണ്ട്. ഏതായാലും അതൊന്ന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇച്ചിരി മുട്ടക്കറി അതൊന്ന് നോക്കാം. ഒരു ചായയും കൂടെ എടുക്കണം. അതൊന്ന് മാറ്റിയിട്ട് ഈ ദോശ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഒരു ചായ തന്നെ എടുക്കാം. ഇച്ചിരി പാലുണ്ടെടുത്ത് തേയില അധികം വേണ്ട, അത് ലൈറ്റായിട്ടുള്ളതാണ് നമുക്കിഷ്ടം. ലൈറ്റായിട്ടുള്ള ചായ എടുത്ത് അങ്ങനെ ഗ്ലാസ്സിലോട്ടൊന്ന് അരിപ്പ വെച്ചിട്ട് ഊറ്റിയെടുക്കട്ടെ. ഒരു ചായ കുടിച്ചിട്ടൊരു ചായയും ദോശയും ദോശയും ചായയും ആയി. ഇന്നത്തെ കറി ഉണ്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ. ചൂടാക്കി എടുത്തിട്ട് നോക്കാം, ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇച്ചിരി തണുപ്പല്ലേ, തണുപ്പെല്ലാം മാറി ഒന്ന് ചൂടാക്കിയെടുത്ത് മുട്ടയും മുട്ടക്കറി, ദോശ, ചായ. ഓക്കെ, നല്ല കോമ്പിനേഷൻ.